ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തക്കാളി കൊണ്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റി. അപ്പോൾ ഇതാ 1.5 കിലോ തക്കാളി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 2 കുടം വെളുത്തുള്ളി, അത്യാവശ്യം വലുതാണ് കേട്ടോ. ഇതെല്ലാം ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. ഇതൊരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഒത്തിരി കറിവേപ്പില ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ തക്കാളി എല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. ഞാൻ തക്കാളി മുഴുവനായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്, ചപ്പാത്തിക്കും ചോറിനും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി ഞാനിവിടെ ഇതാ ഒരു കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എണ്ണ കുറച്ച് കൂടി നിൽക്കുന്നത് നന്നായിരിക്കും. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 3 ഏലക്ക, ഗ്രാമ്പു 3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പട്ട, കറുവാപ്പട്ടയാണ് ഞാനൊരു 3 ചെറിയ കഷ്ണം എടുത്തിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പില അതാ ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നമ്മൾക്ക് ചിക്കൻ കറിയോ മട്ടൻ കറിയോ ഒന്നുമില്ലെങ്കിലും പൊറോട്ടയും ചപ്പാത്തിയും ചോറൊക്കെ നല്ല ഇഷ്ടം പോലെ കഴിക്കും. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ഇനിയൊന്ന് നന്നായിട്ട് ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മുളക് പൊടി എരി നല്ല ഇഷ്ടമാണെങ്കിൽ ഒരു 4 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂണോളം നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 1/2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 സ്പൂണോളം കായപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം. ശരിക്കും നല്ലൊരു മണം വരും കേട്ടോ ഈ മുളക് പൊടിയൊക്കെ ഒന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ. അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി മാത്രമേ ഇതിൽ ഇടുന്നുള്ളൂ കേട്ടോ. നമ്മൾ വേറെ പച്ചക്കറിയൊന്നും വേണ്ട, നോൺ വെജ് ഒന്നും വേണ്ട. എല്ലാ തരക്കാർക്കും ഇത് കഴിക്കാൻ പറ്റും. നോൺ വെജിനും വെജിറ്റേറിയൻസിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. കിടിലൻ കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം. ഞാനിവിടെ 1 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിക്ക് കുറച്ചൊരു പുളിയുള്ളത് കൊണ്ട് തന്നെ കുറച്ചധികം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ ഈ ഉപ്പ് ഇതിന് പാകമായിട്ട് വരും കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ യോജിപ്പിച്ച് കൊടുക്കണം.
ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അടിയിലൊന്നും പിടിക്കുകയൊന്നും ചെയ്യില്ല. നമ്മളിതിലൊട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. തക്കാളിയിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് സാധാരണ ഇത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതുപോലെ വെക്കാം കേട്ടോ. ഇനി ഇതിനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഞാനതാ കുക്കറിൻ്റെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിൽ പോയി ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് നമ്മുടെ കറി ഇരിക്കുന്നതെന്ന്. വളരെ എളുപ്പമാണ്, എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അതാ ഞാനിവിടെ ഇതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല ഉടഞ്ഞിരിക്കുന്നുണ്ട് ഉണ്ടോ. കറിവേപ്പിലയൊക്കെ ഇങ്ങനെ നല്ല വെന്ത് നല്ല പരുവായിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇത് തുറക്കുമ്പോൾ. അപ്പോൾ അതാ തക്കാളിയിൽ കുറച്ചധികം വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ചാറുകറി ഇഷ്ടമാണെങ്കിൽ നമുക്കിതുപോലെ ഇത്രയും മതിയാവും. ഞാനിവിടെ ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് മാത്രം. അതായത് നമുക്കിത് ഒന്നോ രണ്ടോ ദിവസം വെക്കണമെന്നുണ്ടെങ്കിൽ ഒത്തിരി ചാറായാൽ ചീത്തയാവും. അപ്പം ഇതിൻ്റെ ഈ ഒരു വെള്ളമുണ്ടല്ലോ, തക്കാളിയിൽ നിന്നിറങ്ങിയ വെള്ളമാണത്. ഇതൊന്ന് നന്നായിട്ടൊന്നൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം പെട്ടെന്ന് അങ്ങ് വറ്റും കേട്ടോ. അപ്പം നന്നായിട്ട് ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ആയി വരട്ടെ കേട്ടോ. അത് പെട്ടെന്ന് തിളച്ചിട്ടുണ്ട്. നമ്മൾ നല്ല ചൂടാണല്ലോ ഈ കുക്കറ്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു തക്കാളി കറിയാണ്. പ്രത്യേകിച്ച് ഇതിന് സൈഡ് ഡിഷൊന്നും വേണ്ട. നമ്മൾ ഈ ഒരു സീസണിൽ റോഡ് സൈഡിലൊക്കെ കാണില്ലേ, 2 കിലോ തക്കാളി 100 രൂപ, 4 കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഒരുപാട് തക്കാളി കിട്ടുമ്പോൾ ഇതുപോലെ വാങ്ങി നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചതിന് ശേഷം നമുക്കൊരു ഡബയിൽ അടച്ച് സൂക്ഷിക്കാം കേട്ടോ. ഇത് നമുക്ക് 2 ദിവസത്തേക്ക് കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റൗവിൽ വെക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാണ് കേട്ടോ. അതാ നല്ല അടിപൊളിയായിട്ടുള്ള തക്കാളി കറി, മസാലകളൊക്കെ ചേർത്തിട്ടുള്ള തക്കാളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കാനും വളരെ ഈസിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ മാച്ചാവും. ഇത് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.